ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് നെയിൽ ലിക്വിഡിന്റെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ അതിന്റെ പരിപാടിയിലാണ്. ഇൻഗ്രീഡിയൻസ് എല്ലാം മിക്സ് ചെയ്തിട്ട് പാത്രത്തിൽ വെച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ടൈമിൽ അതാവുന്ന ടൈമിൽ ഞാൻ കുറച്ച് ഹാൻഡ് കോൺസ് ഉണ്ടാക്കാണ്ടായിരുന്നു. അപ്പോൾ അതിന് നിന്നു. ഫസ്റ്റ് അതിനുള്ള ഷീറ്റ്സ് കട്ട് ചെയ്യാനോ റോൾ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം അത് ചെയ്യാണ്. ഹാൻഡ് കോൺസ് അധികമൊന്നും ഉണ്ടാക്കാണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു പൈപ്പിംഗ് ബാഗ് പേസ്റ്റാണ് ഇപ്പോൾ ഫില്ല് ചെയ്യണുള്ളൂ കേട്ടോ. പിന്നെ ലിക്വിഡ് ഇന്ന് ഒരു ടീമിന് 1 ലിറ്റർ, പിന്നെ ഒരു 500 ml ഉണ്ടായിരുന്ന ഒരു ടീമിന്, പിന്നെ രണ്ട് ടീമിന് 100 ml വീതം, പിന്നെ ഒരാൾക്ക് 30 ml അങ്ങനെയായിരുന്നു ലിക്വിഡിന്റെ ഓർഡർ ഉണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഹാൻഡ് കോൺസ് ഉണ്ടാക്കി കഴിഞ്ഞു. ഇപ്പോൾ ഈ ടൈമിൽ നമ്മൾ ലിക്വിഡും ആയിട്ടുണ്ട്. അപ്പം ഞാൻ അത് അടുപ്പത്തുനിന്ന് ഇറക്കി ഒരു ബൗളിൽ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ലിക്വിഡെല്ലാം ഇതുപോലെ ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൊറിയർ അയക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ DTDC വഴിയാണ് കേട്ടോ ഞാൻ കൊറിയറെല്ലാം അയക്കാറ്.